ഈ യോഗത്തിന്റെ നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും അതുപോലെ നമ്മുടെ മുഖദ്ദിമ നിർവഹിക്കുന്നത് ഈ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തുകൊണ്ട് ഹദീസ് ഓതിക്കൊടുത്തുകൊണ്ട് ഈ സംരംഭത്തിന്റെ ഈ വർഷത്തെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്, ആറ് സ്ട്രീമുകളുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഈ സംവിധാനത്തിന്റെ ഈ സംവിധാനത്തിന്റെ ഗവേണിംഗ് കൗൺസിൽ ചെയർമാൻ ബഹുമാനപ്പെട്ട സയ്യിദുന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സിഹത്തോടെ, ആഫിയത്തോടെ, ഹിമ്മത്തോടെ, ഇസ്സത്തോടെ ഈ സമുദായത്തെ നയിക്കാനുള്ള എല്ലാ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവരുടെ വിനയം നമ്മളോട് വന്ന് പറഞ്ഞത്, ഞാൻ മുഖദ്ദിമ മാത്രം പറഞ്ഞു കൊടുക്കാം, ഹദീസ് ഓതി കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് എം ടി ഉസ്താദ് അവറുകളായിരിക്കും എന്നാണ് എന്നോട് വന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് തങ്ങൾ ഉസ്താദ് പറഞ്ഞ പോലെ അത് നമുക്ക് നിർവഹിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.